കേരളത്തിലെ കത്തോലിക്ക മെത്രാന്മാർക്കും കനകോലു മഹാരാജാവിനും സ്തുതിയായിരിക്കട്ടെ. ഇത് ഞാൻ പറയുന്നതല്ല, മാണി ഗ്രൂപ്പിലെ ഓരോ പ്രവർത്തകരും ഇന്ന് രാവിലെ എഴുന്നേറ്റ് പറഞ്ഞ കാര്യം. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രത്യേകിച്ചൊന്നും പറയാൻ സാഹചര്യമില്ലാതെ ഇവിടെ അടങ്ങി ഒതുങ്ങിക്കഴിഞ്ഞ ജോസ് കെ മാണിയെയും കൂട്ടരെയും പറ്റി രണ്ട് ദിവസം മുഴുവൻ ജനത്തെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയതും ചർച്ചയാക്കിയതും കനകോലുവിൻ്റെയും മെത്രാന്മാരുടെയും സംയുക്ത ഓപ്പറേഷന്റെ പരിണിത ഫലമായിരുന്നു. ജോസ് കെ മാണി അടക്കം മുഴുവൻ പാർട്ടിക്കാരും പണം കൊടുത്ത് വാങ്ങി വായിക്കുന്ന ഒരു പത്രത്തിൽ കഴിയുമെങ്കിൽ ജോസിന്റെ ഫോട്ടോയോ വാർത്തയോ ഒഴിവാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു വരുന്ന കാലത്താണ് കഴിഞ്ഞ ദിവസം മുൻ പേജ്, ജില്ലാ പേജ്, എഡിറ്റോറിയൽ പേജ് തുടങ്ങി നടുമുറി പേജുകളിൽ മുഴുവൻ ജോസിന്റെ പാർട്ടിയുടെ ഓരോ ചലനങ്ങളും കൊണ്ട് നിറഞ്ഞത്. സർവവും ജോസുമയം. ജോസിനെ പപ്പടം പോലെ പൊടിക്കുമെന്നായിരുന്നു ഈ പത്രത്തിന്റെ പ്രഖ്യാപനം. പത്രം തിരക്കഥ എഴുതി കൊണ്ടുവന്ന ആ പിളർപ്പ് ഒന്നൊന്നര ഐക്യമായതാണ് ഇന്നലെ കണ്ടത്. പത്ത് കോടി രൂപ മേശപ്പുറത്തെടുത്ത് വെച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കണമെന്ന് ജോസ് വിചാരിച്ചാൽ കിട്ടാവുന്നതിൽ കൂടുതൽ പബ്ലിസിറ്റിയാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ജോസിനും കൂട്ടർക്കും കേരളത്തിൽ കിട്ടിയത്. കേരള രാഷ്ട്രീയത്തിലെ ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തിത്വമാണ് ജോസ് കെ മാണിയെന്ന് ആരൊക്കെയോ കൂടി പറഞ്ഞു വെക്കുകയും ചെയ്തു. ഒടുവിൽ മാണി ഗ്രൂപ്പില്ലാതെ ആർക്കും ഭരണം കിട്ടില്ലെന്ന നഗ്നസത്യം ജോസും വിളിച്ചു പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ചോദിക്കുന്നത് ജോസിന്റെ പാർട്ടിയുടെ പി ആർ എടുത്തിരിക്കുന്നത് ആരാണെന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ താരം ജോസും കേരള Congress ഉമായിരുന്നു. ജോസിന്റെ പി ആർ ടീം തന്നെയായിരുന്നു അതിന് കാരണക്കാര്. ജോസഫ് ഗ്രൂപ്പ് വെറും പൊട്ടന്മാരാണെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞ മുപ്പത് ദിവസമായി ജോസിനെ മുന്നണിയിലേക്ക് വേണ്ട വേണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമോ? വേണ്ടെങ്കിൽ വേണ്ട, മുന്നണിയിലെ ഉത്തരവാദിത്തപ്പെട്ടവനെ അറിയിച്ചാൽ പോരെ. അത് ഇങ്ങനെ വിളിച്ചു പോകണോ? വെറുതെ ജോസിനെ ഇട്ടിളക്കി. Congress ഉകാർ ജോസിനെ പിടിച്ച് വിസ്മയം തീർക്കാമെന്നാണ് അവർ കരുതിയിരുന്നത്. അതും പാളി. ജോസിന് ജോസിന്റെ പാർട്ടിയുടെ നയവും ജോസിന്റെ പാർട്ടി കഴിഞ്ഞ അഞ്ചു വർഷമായി ജനത്തിന് വേണ്ടി ചെയ്ത അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങളെല്ലാം പലവട്ടം വിളിച്ചു പറയാനുള്ള അവസരവും കിട്ടി. ഇതെല്ലാം കണ്ട് ചിരിച്ച് റോഷി അഗസ്റ്റിൻ ജോസിന്റെ ഇടതുവശത്തും ഇരുന്നു. അതാണ് നമ്മൾ കണ്ടത്. കേരളത്തിലെ രണ്ട് മുന്നണികൾക്കും ജോസ് ഒരു അവിഭാജ്യ ഘടകമാണെന്ന് മുഴുവൻ മാധ്യമങ്ങളെ കൊണ്ടും പറയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ മേന്മ. പണ്ട് കെ എം മാണിയെയും മക്കളെയും അറസ്റ്റ് ചെയ്ത് ഒരു ദിവസമെങ്കിലും ജയിലിൽ അടയ്ക്കണമെന്ന് ജേക്കബ് തോമസ് എന്ന വിജിലൻസ് ഡയറക്ടർക്ക് Congress ഇലെ ചില നേതാക്കന്മാരുടെ പ്രേരണയാൽ ഒരു ഉൾവിളിയുണ്ടായി.
എന്നാണെന്നറിയാമോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തല്ല, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. അതിനുവേണ്ടി എട്ട് വാഹനങ്ങൾ ഒരുക്കി. ഈ വാഹനത്തിലെല്ലാം ഓരോ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരെയും നിയമിച്ചു. കെ എം മാണിയുടെ വീട്ടിലും അഞ്ച് പെൺമക്കളുടെ വീട്ടിലും ജോസ് കെ മാണിയുടെ വീട്ടിലും ഒരേ സമയം റെയ്ഡ് നടത്തുകയും കെ എം മാണിയുടെ മക്കളെയും മരുമക്കളെയും അറസ്റ്റ് ചെയ്ത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കോടതി മുമ്പാകെ ഹാജരാക്കണമെന്ന് മാത്രമായിരുന്നു ഇവരുടെ മോഹം. അത്രമാത്രം അസൂയയും കുശുമ്പുമായിരുന്നു കെ എം മാണിയോട് ഇവർക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ മുഴുവൻ ഒരുക്കി. തലേദിവസം പാല അടക്കം സമീപ പ്രദേശങ്ങളിലെ മുഴുവൻ സർക്കാർ അതിഥി മന്ദിരങ്ങളിലും വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് താമസിക്കുവാൻ വേണ്ട സംവിധാനം ഒരുക്കി. അതിനിടയിൽ കെ എം മാണിയെ സ്നേഹിക്കുന്ന ഒരു വിദ്വാൻ പാല അതിഥി മന്ദിരത്തിൽ വിജിലൻസ് റൂം ബുക്ക് ചെയ്ത വിവരം കെ എം മാണിയുമായി അടുപ്പമുള്ള ചില സങ്കേതങ്ങളിൽ അറിയിക്കുന്നു. അപകടം മണത്ത മാണി കളത്തിലിറങ്ങി. ഉത്തരവാദിത്തപ്പെട്ട വഴിയിലൂടെ pinarayi vijayan വിവരമറിഞ്ഞു. പിറ്റേന്ന് രാവിലെ വിജിലൻസ് ഡയറക്ടർ മുഖ്യമന്ത്രി pinarayi vijayan തൻ്റെ ഓഫീസിൽ വിളിച്ചു വരുത്തി. റോഡിലൂടെ മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചു നടക്കാനുള്ള ലൈസൻസാണ് തനിക്ക് ഞാൻ നൽകിയിരിക്കുന്നതെന്നും അല്ലാതെ വണ്ടി ഇടിച്ച് ആളെ കൊല്ലാനുള്ള ലൈസൻസ് അല്ലെന്നും pinarayi vijayan വിജിലൻസ് ഡയറക്ടറോട് പറഞ്ഞുവെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ അകത്തളങ്ങളിലെ അന്നത്തെ ചർച്ച. കെ എം മാണിക്കെതിരെ ഉണ്ടായ ബാർക്കോഴ ആരോപണം ചില നിക്ഷിപ്ത താല്പര്യക്കാർ സൃഷ്ടിച്ചതാണെന്ന കാര്യം മുമ്പേ തന്നെ പിണറായി വിജയന് ബോധ്യപ്പെട്ടിരുന്നു. തനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളിൽ പിണറായി കോംപ്രമൈസ് ചെയ്യാറില്ല. അതാണ് pinarayi vijayan. മാസങ്ങൾക്ക് മുമ്പേ എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ഏജൻസിയെ കൊണ്ട് കെ എം മാണി പഠിച്ച് തയ്യാറാക്കി വെച്ചിരുന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് അറയ്ക്കൽ ബാലകൃഷ്ണപിള്ള മുഖേന ജോയി എബ്രഹാമിനും സി എഫ് തോമസിനും എത്തിച്ചു കൊടുത്തിരുന്നു. അറസ്റ്റ് പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ കെ എം മാണി എന്നും തൻ്റെ കൂടെ നിന്നിരുന്ന സി എഫ് തോമസിനെ നേരിൽ കണ്ട് ഇരു കൈകളും കൂപ്പി പിടിച്ചു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് പറഞ്ഞു. എന്നാൽ റിപ്പോർട്ടിൽ ചെന്നിത്തലയെ പറ്റിയുള്ള പരാമർശങ്ങൾ മാറ്റാതെ താനത് പുറത്തുവിടില്ലെന്ന് സി എഫ് തോമസ് പറഞ്ഞു. ഒടുവിൽ കെ എം മാണി മാധ്യമങ്ങൾക്ക് ഈ റിപ്പോർട്ട് നേരിട്ട് നൽകി. കെ എം മാണി നേരിട്ട് നൽകിയ വാർത്ത മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരുപറ്റം മാധ്യമ പ്രവർത്തകരെ കേരള Congress പാർട്ടിയിലെ ഒരു വ്യക്തി സി എഫ് തോമസിന്റെ വീട്ടിൽ കൊണ്ടു ചെന്നിട്ട് ഇങ്ങനെ ഒരു റിപ്പോർട്ട് താൻ കണ്ടിട്ടില്ലെന്ന് പരസ്യമായി നുണ പറയുകയും ചെയ്തു. ജോസിനോട് ഒരു കാര്യം മാത്രമേ ഈ സമയത്ത് പറയാനുള്ളൂ. അന്ന് സി എഫിന്റെ വീട്ടിലേക്ക് മാധ്യമ പ്രവർത്തകരുമായി പോയ അതേ വ്യക്തി ഇപ്പോഴും താങ്കളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഒപ്പം വേറെ ചില വേതാളങ്ങളും. അത് അപകടമാണ്. അടുത്തവൻ അകലുമ്പോഴും അകന്നവൻ അടുക്കുമ്പോഴും സൂക്ഷിക്കണമെന്ന് പഞ്ചതന്ത്രം കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.